Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലോ റേറ്റിന് കൊടുത്തു വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ക്രിസ്മസിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിലെത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ പോർഷനിൽ മനോഹരമായ വർക്ക്, സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവും അതേപോലെ തന്നെ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇത് medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് പുറത്തു വരുന്നത്. രണ്ടാമത്തെ കളർ ഡാർക്ക് ഗ്രീൻ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് എല്ലാ ടോപ്പുകളും വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത്. മെറൂൺ കളർ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ്, നൂറ്റമ്പത്, ഇരുന്നൂറിന് ജെൻസിൻ്റെ ഷർട്ട്, നൂറ് രൂപയ്ക്ക് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട്, നൂറ് രൂപയ്ക്ക് ലെഗിൻസും ജഗ്ഗിൻസും, എൺപത് രൂപയ്ക്ക് സാരി സ്കേർട്ട്, തൊണ്ണൂറ് രൂപയ്ക്ക് പലാസോ പാൻറ്റ്, നൂറ് രൂപയ്ക്ക് ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് ലുങ്കിയും കാവ്യം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേവി ബ്ലൂ ചെയ്ത മറ്റൊരു മനോഹരമായ side open top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ. സിംഗിൾ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ പാറ്റേണിൽ എട്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത്. മനോഹരമായ വർക്ക്, അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത്.
ഒരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ side open top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസ് നന്ദി.